വിഷുചന്തകൾ ഇന്നു മുതൽ പതിമൂന്ന് ഇന അവശ്യ സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ ലഭിക്കും. ഹൈക്കോടതിയുടെ അനുകൂല ഉത്തരവിന് പിന്നാലെയാണ് കൺസ്യൂമർ ഫെഡ് ചന്തകൾ തുടങ്ങുന്നത്. അൺഫിലിറ്റ് ഡിസൂസ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. അൺഫിലിറ്റ്, സിവിൽ സപ്ലൈസിലടക്കം ഒന്നുമില്ലാതെ ഇരിക്കുകയും സാധാരണ ജനങ്ങൾ കഷ്ടപ്പെടുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിൽ ഇപ്പോൾ ആശ്വാസകരമായി വരികയാണ് കൺസ്യൂമർ ഫെഡിന്റെ വിഷു ചന്തകൾ. വിവരങ്ങൾ എന്തൊക്കെ?
സ്വപ്ന, സംസ്ഥാനത്ത് വിഷു ചന്തകൾ ഇന്നു മുതൽ സജീവമാവുകയാണ്. അതായത് ചന്തകൾ തുടങ്ങാനുള്ള അനുമതി കോടതി നൽകിയതോടെയാണ് സർക്കാർ കൺസ്യൂമർ ഫെഡിന് ഇന്നു മുതൽ ചന്തകൾ വിഷു ചന്തകൾ സജീവമാക്കാനായി ഇന്നു മുതൽ വിഷു ചന്തകൾ തുറക്കാനായി സർക്കാർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്നാൽ റംസാൻ വിഷു വിപണന മേളകൾക്ക് തെരഞ്ഞെടുപ്പ് സമയമായതിനാലാണ് സർക്കാർ അനുമതി തെരഞ്ഞെടുപ്പ് സമയമായതിനാലാണ് അനുമതി നിഷേധിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഉപാധികളോടെ വിഷുച്ചന്ത തുടങ്ങാനാണ് ഇപ്പോൾ കൺസ്യൂമർ ഫെഡിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതായത് വിപണന മേളകള് ഒരു തരത്തിലുമുള്ള ഉപ പ്രചാരണങ്ങൾക്കായി, തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളുമായി ബന്ധപ്പെട്ട ഒരു തരത്തിലുമുള്ള പ്രചാരണങ്ങൾക്കായി ഇത്തരം വിപണന മേളകൾ ഉപയോഗിക്കാൻ പാടില്ല എന്നൊരു കർശന നിർദ്ദേശം ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ട്. സർക്കാരിന് പ്രത്യേക നിർദ്ദേശം തന്നെയുണ്ട്. ആ രീതിയിൽ ഏതെങ്കിലും രീതിയിൽ പ്രചാരണത്തിനായി അത് ഉപയോഗിക്കുകയോ ആ രീതിയിലുള്ള പോസ്റ്ററുകളോ അല്ലെങ്കിൽ ആ രീതിയിലുള്ളൊരു പ്രചാരണമോ നൽകുകയാണെങ്കിൽ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമായി മാറുകയും അങ്ങനെ ആ രീതിയിൽ ഉത്തരവുണ്ടാവുകയും ചെയ്യുമെന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ കൃത്യമായി തന്നെ ഉത്തരവിൽ പറയുന്നുമുണ്ട്. പതിമൂന്ന് സാധനങ്ങളാണ് വിലക്കുറവിൽ ഇന്നു മുതൽ വിഷുച്ചന്തയിൽ ലഭ്യമാകുന്നത്. വിഷു അവസാനിക്കുന്നത് വരെയുള്ള ഒരാഴ്ച കാലമാണ് കൺസ്യൂമർ ഫെഡിൽ നിന്ന് ഈ പതിമൂന്നിനും സാധനങ്ങൾ വിലക്കുറവിൽ ലഭ്യമാകുന്നു. സാധാരണക്കാരന് ഏറെ ഗുണ പ്രയോജനകര ഏറെ ആശ്വാസകരവുമാകുന്ന ഒരു ആശ്വാസകരമാകുന്ന ഒരു തീരുമാനമാണിത്. കൺസ്യൂമർ ഫെഡിൽ ഒരാഴ്ചക്കാലം വിഷുച്ചന്തയിലൂടെ സാധാരണ സബ്സിഡി സാധനങ്ങളൊക്കെ തന്നെയും പല ഈ വിലക്കുറവ് ലഭ്യമാകുന്നെങ്കിൽ പോലും പല ഔട്ട്ലെറ്റുകളിലും ലഭ്യമല്ലാത്തൊരു സാഹചര്യമാണെന്ന് നമുക്കറിയാം. അത് മാസങ്ങളായി നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ്. പക്ഷെ വിഷു, റംസാൻ, ഈസ്റ്റർ അനുബന്ധിച്ച് കൺസ്യൂമർ ഫെഡിൽ ഈ സാധനങ്ങളൊക്കെ വന്നിരുന്നുവെങ്കിലും കോടതിയുടെ ഉത്തരവുള്ളതിനാൽ ഇത് നൽകാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. എന്നാൽ വീണ്ടും ഇത് അപ്പീൽ പോയതിനെ തുടർന്നാണ് വിഷുച്ചന്ത നിയന്ത്രണങ്ങളോടുകൂടി യാതൊരുവിധ പ്രചാരണങ്ങളോ ഒന്നുമില്ലാതെ സാധാരണക്കാരന് ലഭ്യമാകാമെന്ന രീതിയിൽ ഹൈക്കോടതിയുടെ ഉത്തരവുണ്ടായിരിക്കുന്നത്. അങ്ങനെ ഈ ഒരാഴ്ച കാലമാണ് ഈ എല്ലാ സാധനങ്ങളും സബ്സിഡി സാധനങ്ങളൊക്കെ തന്നെ വിലക്കുറവുള്ള ഔട്ട്ലെറ്റുകളിൽ നിന്ന് ലഭ്യ ലഭിക്കുന്നത്. ചന്തകളുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനം കണ്ടെത്തുകയാണെങ്കിൽ ഈ വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെടണമെന്ന് ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശമുണ്ട്. അങ്ങനെ കൃത്യമായ നിയന്ത്രണങ്ങളോട് കൂടിയായിരിക്കും ഇന്നു മുതൽ ഈ ഒരാഴ്ചക്കാലം കൺസ്യൂമർ ഫെഡിലൂടെ സബ്സിഡി സാധനങ്ങൾക്ക് വിലക്കുറവിൽ ലഭ്യമാകുന്നത്. എന്തായാലും ഇന്ന് രാവിലെ ഒൻപത് മണി മുതൽ തന്നെയും വിഷുച്ചന്തകളൊക്കെ തന്നെയും ആരംഭിക്കുമെന്നാണ് കഴിഞ്ഞ ദിവസം കൺസ്യൂമർ ഫെഡിൽ നിന്ന് അറിയിപ്പുണ്ടായിരിക്കുന്നത്.